ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് പൈപ്പ് പൊട്ടിയിട്ട് 12 ദിവസം. കുടിവെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ ദേശീയപാത ഉപരോധിച്ചു. നീണ്ടകര പുത്തൻതുറയിലാണ് നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചത്.
നീണ്ടകര പഞ്ചായത്ത് 12-ാം വാർഡ്.
നീണ്ടകര പുത്തൻതുറ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് വടക്കുവശം കലുങ്ക് നിർമ്മാണത്തിനിടെയാണ് പൈപ്പ് ലൈൻ പൊട്ടിയത്. പൈപ്പ് ലൈൻ വഴി ലഭിക്കുന്ന ശുദ്ധജലത്തെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന 267-ലധികം വീടുകളിലേക്കുള്ള ജലവിതരണം തടസ്സപ്പെട്ടു. രണ്ടാഴ്ച പിന്നിട്ടിട്ടും പുനഃസ്ഥാപിക്കാൻ അധികൃതർക്കായിട്ടില്ല.
ഉപ്പുവെള്ളം കോരിക്കൊണ്ട് വന്നാ ഞങ്ങൾ പുറ ആവശ്യം നടത്തുന്നത്. ഇനി ഞങ്ങൾ ഏത് വെള്ളം എടുക്കണം? ഞങ്ങളുടെ ആവശ്യം വെള്ളമാണ്. ഹൈവേ ഞങ്ങൾ മുടക്കാൻ പോവാ. ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബന്ധപ്പെട്ട അധികൃതരോട് പരാതി പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ല.
വെള്ളമില്ലാതായിട്ട് ഏകദേശം ഒരു 10 ദിവസത്തോളം ആയിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ ദിവസം തന്നെ വെള്ളമില്ലാതെ വന്നാൽ തന്നെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇത്രയും ദിവസം പിന്നിട്ടത്. ഞങ്ങൾ പിന്നെ വേണ്ടുന്ന അധികൃതരെ എല്ലാം വിളിച്ച് വിളിച്ച് ഞങ്ങൾ കുഴഞ്ഞു.
ഇതേ തുടർന്നാണ് നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചത്.
എല്ലാവരുടെയും വീട്ടിലുണ്ട്.
സ്ത്രീകളടക്കമുള്ള പ്രദേശവാസികൾ ദേശീയപാതയിൽ അരമണിക്കൂറോളം ഗതാഗതം തടഞ്ഞു. ഇതിനിടെ എത്തിയ കമ്പനിയുടെ വാഹനവും തടഞ്ഞിട്ടു. ഗതാഗതം തടസ്സപ്പെട്ടതോടെ സ്വകാര്യ ബസ് ജീവനക്കാരും പ്രദേശവാസികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് ചവറ പോലീസ് ഇൻസ്പെക്ടർ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തി ചർച്ച നടത്തി. ഇതിനുശേഷം ശുദ്ധജല വിതരണം പുനഃസ്ഥാപിക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടുന്ന് CIയും ഒക്കെ വന്നിട്ട് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിക്കാരും ഒക്കെ വന്ന് ചർച്ച നടത്തി. നാളെ 11 മണിക്ക് മുൻപായിട്ട് ഞങ്ങൾക്ക് വെള്ളം തരാമെന്നുള്ള ഉറപ്പിന്മേൽ ഞങ്ങളെല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. പക്ഷേ നാളെ 11 മണിക്ക് വെള്ളം വന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ചട്ടിയും കലവും ഒക്കെ ആയിട്ട് ഇവിടെ റോഡിൽ വന്ന് ഇരിക്കേണ്ടി വരും.
News bureau, Chavara.